അമ്പത്തിയഞ്ച് ഇരുപത് രൂപ.
എന്തായടാ അതിന്റെ കാര്യങ്ങളൊക്കെ? കരികാലം തീരുന്നതിന് മുമ്പെങ്കിലും നിന്റെ ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങുമോ?
ഒന്നും വിചാരിച്ച സ്പീഡിൽ നടക്കുന്നില്ല അച്ഛാ. വ്യവസായം തുടങ്ങാൻ എല്ലാ സഹായവും നൽകുമെന്ന് സർക്കാർ, അതെല്ലാം മുടക്കമെന്ന് കുറെ ഉദ്യോഗസ്ഥന്മാർ. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പതിനാറായിരത്തി ഓ അത് പോയി. ഇനി ഏഴായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്.
കുഞ്ഞെ, രൂപയുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ താ കുഞ്ഞെ. ഒന്നാം തീയതി ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഒന്നും പിടിച്ചിട്ട് കാര്യമില്ല പൊന്നമ്മച്ചി, നാളെ മറ്റന്നാളെ തരാം. ഇന്നെന്താ പോവാൻ താമസിച്ചേ?
കൂട്ടുകുടുംബത്തിൽ കിടന്ന് പണിയെടുത്താ നേരത്തിനും കാലത്തിനും വീട്ടിൽ പോകാൻ ഒക്കുവോ?
അതും പോയി.
എന്റെ ഭഗവാനെ.
ഏഴായിരത്തി മുന്നൂറ്റി ഓ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദേ അച്ഛൻ വന്നു. അമ്മേ, ദേ അച്ഛൻ വന്നു.
വാഴപ്പഴം വാങ്ങിച്ചു.
എല്ലാ വാഴയ്ക്കും വാങ്ങിച്ചു. നീ ഇങ്ങനെ വിളിച്ചു കൂവാതെ വായും പൊളിച്ചെല്ലാം ഇങ്ങി പോരും.
അച്ഛ അലുവ കൊണ്ടുവന്നോ?
ഓ എന്നാ.
നിങ്ങൾ ഇങ്ങനെ സ്വീറ്റ് കൊടുത്തു കൊടുത്ത ചെറുക്കൻ ഇങ്ങനെ വീപ്പക്കുറ്റി പോലെ ആയത്.
ചിറ്റപ്പ, എനിക്ക് അലുവ.
പോടാ മോൻ, അകത്തോണ്ട് വെച്ച് തിന്നെ, ഇല്ലേ കൊതി കിട്ടും.
അമ്മേ, അമ്മേ.
ആ മോൻ എന്താ വേണ്ടേ? കഞ്ഞിയോ ചോറോ?
എനിക്ക് അലുവ മതി.
അലുവേ? ഇപ്പൊ എവിടുന്ന് കിട്ടി ഈ പൂതി?
അപ്പത്തെ ചിറ്റമ്മ കൊണ്ടുവന്നല്ലോ, ചോദിച്ചപ്പോ പോടാ പറഞ്ഞു. എനിക്ക് അലുവ വേണം.
സേതു, നീ ഇത് കണ്ടോ?
ഏത്?
കുട്ടികളെ അതും ഇതും കാണിച്ച് വെറുതെ കൊതിപ്പിക്കുക.
എനിക്ക് അലുവ വേണം.
ഒന്നില്ല ഇതൊന്നും മേടിച്ചോണ്ട് വരാതിരിക്കുക, അല്ലെങ്കിൽ ഇവർക്കൂടെ കുറച്ച് കൊടുക്കുക. കുട്ടികളല്ലേ, ഞാൻ ഈ രാത്രി എവിടെ പോയി അലുവ ഉണ്ടാക്കാനാ?
എനിക്ക് അലുവ വേണം.
മോനെ, ചെറിയ അലുവ പോലത്തെ ഒരു സാധനം തന്നാ മതിയോ? അടുക്കളയെ കൊണ്ടുപോയി ചേച്ചി ഇവന്റെ വായി കുറച്ച് ഉലുവ എടുത്തിട്ടൂടെ.
സേതു, നിനക്ക് നിന്റെ ചേട്ടന്റെ കുട്ടികളെ ഇഷ്ടമല്ലാണ്ടായോ?
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ
ചെറിയ comedy പറഞ്ഞു.
അതെ, ഇതേ ഇവിടെ നോക്കിയാ ശരിയാവില്ല, ഞാൻ അപ്പുറത്തോട്ടെങ്ങാനും പോവാ.
അപ്പൂപ്പ അലുവ, അപ്പൂപ്പ.
പിള്ളേരിച്ചിരി കഞ്ഞി കുടിക്കാൻ സമയം.
എന്താടി ഇവിടെ വെട്ടോ വെളിച്ചൊന്നുമില്ലേ? എല്ലാവരും ചത്ത.
ഓ, തണ്ണിവണ്ടി എത്തിയോ?
തണ്ണിവണ്ടി നിന്റെ തന്ത. എന്റെ പിള്ളേരെ എവിടെ? ഉറങ്ങിയ? ഏ
വയറ് നിറച്ച അലുവ കഴിച്ച ക്ഷീണം കൊണ്ടേ കുട്ടികൾ ഉറങ്ങിപ്പോയി.
നീ എന്താണ് അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കണേ? നീ എന്താ കുടിച്ചിട്ടുണ്ടാ?
അവിടെ എവിടെയും തൊടാണ്ട് നിൽക്കുന്ന നിങ്ങളാ എങ്ങനെ പറയാതിരിക്കും? കുട്ടികൾ ഒരേഷൻ അലുവ ചോദിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ അളിയനും പെങ്ങളും ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല.
എന്തു പറഞ്ഞു?
ചെന്ന് ചോദിച്ചു നോക്ക്.
ധൈര്യം അലുവ വെച്ച് കളിക്കണേ. എടാ പന്നി. നിന്നെ കയ്യില് കുറച്ച് കാശുണ്ടെന്ന് വെച്ചിട്ടേ അലുവയും ലഡു ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല.
ഒന്നുമില്ല, നമ്മുടെ പെങ്ങളുടെ ഭർത്താവായാള്.
ഇവനിവിടെ എന്താ കാര്യം? ഏ, പെങ്ങളെ കെട്ടിയിട്ടുണ്ടെങ്കിലേ സ്വന്തം വീട്ടിൽ പോയി താമസിക്കുക.
വലിയേട്ടാ അകത്ത് പോയെ.
അലുവും ലഡു ഒക്കെ ഉണ്ടല്ലോ, എന്റെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ തിന്നേണ്ടത്.
അകത്ത് പോവാൻ, അകത്ത് പോവാ,
ഞാൻ പോവാന്ന്, നീ വിട്. ഒരു അത്യാവശ്യ കാര്യം കൊല്ലും ഞാൻ.
അകത്ത് പോവാനാ പറഞ്ഞേ. പൊടിയാ
ഞാൻ പെര അടക്കം ജീവിക്കും ഞാൻ. പന്നി.
അളിയാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതിനെ ചൊല്ലി ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും.
അല്ല,
ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും.
അല്ല അളിയൻ, ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ ഹൽവ വാങ്ങിച്ചോണ്ട് വരരുത്.
ആ, ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടാ?
ആ,
ആരോ വാതിലിൽ തട്ടുന്നു, ചെന്ന് നോക്കിയേ.
ചേച്ചി പോയേ, എനിക്ക് അടുപ്പിൽ തീ കൂട്ടണം.
എന്റെ കൈ കണ്ടില്ലേ നീ? ചെന്ന് നോക്കടി.
ചേച്ചി സേതുവേട്ടൻ
എന്റെ ഈശ്വരാ.
ഇത്തവണത്തെ കൃഷിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തരക്കേടില്ലെന്ന് വല്യേട്ടൻ പറയുന്ന കേട്ടു.
എത്ര പറ കിട്ടും?
ആ കണക്കൊന്നും എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ രാസവളത്തിനൊക്കെ എന്താ വില അല്ലേ?
ഏട്ടനും എടുത്തി മോനെയും കൊണ്ട് സ്കൂളിൽ പോയിരിക്കാ. ഇന്ന് പേരൻസ് ഡേയാ.
അത് ശരി, കഷ്ടമായിപ്പല്ലേ. ഇവിടുത്തെ സിന്ധി പശുവിന് ഇപ്പൊ എത്ര ലിറ്റർ പാല് കിട്ടും?
അത് ചത്തിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലോ.
ഓ, ഒരു വർഷം മുമ്പ് പശു ചത്തു പോയതല്ലേ?
ഡി, നീ ചെന്ന് ചായക്ക് ഇത്തിരി വെള്ളം വെച്ചേ.
വേണ്ട, ചായ വേണ്ട.
വേണം, ചായ വേണം, ചെല്ലേ. അവളോട് കൃഷിയെപ്പറ്റിയും പശുവിനെ പറ്റിയും സംസാരിക്കാനാണോ സേതുട്ടൻ വന്നേ?
അല്ല, അവള് തെറ്റിദ്ധരിച്ചാലോ?
അവക്കെല്ലാം അറിയാം.
ഓ,
ഞാൻ എത്ര കത്തുകൾ അയച്ചു, ഒരു മറുപടിയെങ്കിലും.
അതല്ലേ ഞാൻ നേരിട്ട് വന്നത്.
ആറു മാസത്തിന് ശേഷം എല്ലാ കാര്യങ്ങളും സേതുട്ടന് അറിയാലോ. ഇന്ന് വരും നാളെ വരുമെന്നും പ്രതീക്ഷിച്ച് ഞാൻ തളർന്നു. നേരാമണ്ണം വല്ലതും കഴിക്കാൻ തന്നെ എനിക്ക് മനസ്സില്ലാതായി. ഉറക്കം പോലുമില്ല. ഇങ്ങനെയാണേലും ഞാനിനി അധികം നാൾ ജീവിക്കില്ല സേതുവേട്ടാ.
ഈ കരച്ചില് കാണാനാണോ സുലു ഞാൻ ഇവിടം വരെ വന്നത്?
ഈ നാട്ടിലായിരുന്നപ്പോ ഒന്നുമില്ലേലും സേതുവേട്ടനെ എന്നും കാണാനെങ്കിലും കഴിഞ്ഞിരുന്നു.
ഞാൻ ഈ ബിസ്ക്കറ്റ് ഫാക്ടറിയുടെ തിരക്കിൽ.
മതി, കുറെ നാളായി ഇത് കേൾക്കുന്നു.
ഇപ്പൊ എല്ലാം ശരിയായി. പുതിയ ഗവൺമെന്റ് വന്നേ പിന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ എത്ര എളുപ്പമാണെന്നറിയാം. സർക്കാരാണെങ്കിൽ ഭയങ്കര പ്രോത്സാഹനവും.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടങ്ങ് പോവും, പിന്നെ ആളിനെ കാണുകയില്ല.
ഇനി അങ്ങനെ ഒന്നാവില്ല. മോഹം ഒന്ന് പ്രശ്നമാക്കി.
ഉം.
ഏ ഞാൻ നോക്കട്ടെ.
വേണ്ട.
അയ്യാ,
എടേ സുലു, ആരാടി പശുവിനെ അഴിച്ചു വിട്ടത്?
അകത്ത് അകത്ത് ഭയങ്കര എലിശല്യം. കൊത്ത് കഴിഞ്ഞോണ്ടാവും ഞാനതിനെങ്ങനെ തല്ലി കൊല്ല.
സേതു എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് അഞ്ച് സെക്കൻഡ് ആവും. വിളവ് എങ്ങനെയുണ്ട് ചേട്ടാ?
വിളവ് ഇച്ചിരി കൂടുതലാ. വാ വാ,
വരാം, ഞാൻ വരാം.
എന്റെ കത്ത് കിട്ടിയില്ലേ?
ആ,
എന്താ അതിന്റെ ഉദ്ദേശം? നിന്റെ അച്ഛൻ കുറുപ്പ് മാസ്റ്റർ എന്നെയും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങേരോട് അന്ന് എല്ലാവർക്കും വലിയ ബഹുമാനവുമായിരുന്നു. സ്വന്തം നാടും വീടും വിട്ട് എന്നങ്ങേര് ഭാര്യ വീട്ടിൽ താമസം തുടങ്ങിയോ അന്ന് മുതൽ അങ്ങേർക്ക് തലയ്ക്ക് നല്ല സുഖമില്ല. നാണവും മാനവും കെട്ട് ഞാൻ പലവട്ടം അങ്ങേരുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ടുണ്ട്. സുലുവിന് വയസ്സ് ഏറി വരികയാണ്. നിങ്ങളുടെ മോനോട് പറഞ്ഞ് അവിടെ കല്യാണം നടത്തണമെന്ന് ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അങ്ങേര് പറയുക, നീ എന്തോ ബിസ്ക്കറ്റോ റൊട്ടിയോ മറ്റോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. കാലം കുറെ ആയാലോടാ, ഇതുവരെ ഒന്നും ഉണ്ടാക്കി തീർന്നില്ലേ? കല്യാണപ്രായം കഴിഞ്ഞൊരു പെണ്ണിനെ ഇന്ന് കെട്ടും നാളെ കെട്ടും എന്ന് പറഞ്ഞിങ്ങനെ നിർത്തിക്കൊണ്ടു പോവാനാവില്ല.
എന്റെ സ്വന്തം കാലിലൊന്ന് നിന്നിട്ട്.
അപ്പൊ ഈ രണ്ടും നിന്റെ കാലല്ലേ?
അങ്ങനല്ല
നിന്റെ ഈ ഉരുണ്ടുകളി എന്നോട് വേണ്ട. നീ നിന്നാലും കൊള്ളാം ഇരുന്നാലും കൊള്ളാം, എനിക്ക് രണ്ടിലൊന്നറിയണം. ഈ പെങ്കൊച്ചിനെ കെട്ടാൻ നിനക്ക് താല്പര്യമുണ്ടോ, അതോ കൂടെ കൂടെ ഇങ്ങനെ വന്ന് ശൃംഗരിച്ചേച്ചു പോകാനാണോ ഉദ്ദേശം?
ചേട്ടാ, എന്റെ ബിസ്ക്കറ്റ് ഫാക്ടറി ഒന്ന് ഓടിത്തുടങ്ങണം. ആശയുടെ കല്യാണം ഒന്ന് കഴിയണം.
അത് കഴിയുമ്പോ നീ പറയും നിന്റെ തന്തയുടെ പതിനാറ് അടിയന്തരം കഴിയട്ടെ എന്ന്.
ചേട്ടാ, ഞാൻ പറയുന്ന എന്റെ പ്രശ്നങ്ങളാ.
നീ പറഞ്ഞ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടാൻ എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് മുപ്പത് വർഷമെങ്കിലും ആവുമെന്നാ. അപ്പൊ പിന്നെ എന്റെ പ്രേതം വരും നിന്റെ കല്യാണം നടത്താൻ.
ചേട്ടാ, കാര്യം പറയുമ്പോ തമാശയായിട്ട് കണ്ടരുത്.
നീ ആരെയാടാ കാര്യം പറഞ്ഞ് പഠിപ്പിക്കുന്നത്? തന്തയുടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ആ പാവപ്പെണ്ണിനെ മോഹിപ്പിച്ചത്? ദാക്ഷായണി ബിസ്ക്കറ്റ്. ലോകത്താരെങ്കിലും ബിസ്ക്കറ്റിന് ദാക്ഷായണി എന്ന് പേരിടുകൂടാ? നിന്റെ ആ കിളവിത്തലയുടെ പേരിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഗുണം പിടിക്കരുത്.
ഇതേ മര്യാദയ്ക്ക് സംസാരിക്കണം. അമ്മയെ പറ്റി ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട.
എങ്ങനെ എങ്ങനെ എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ വിരട്ടുന്നു? ഇറങ്ങടാ ഇവിടുന്ന്. നിന്നെപ്പോലെ നട്ടിലില്ലാത്ത ഒരുത്തനെ എന്റെ പെങ്ങക്ക് വേണ്ടടാ.
ചേട്ടാ,
കേറി പൊടിയകത്ത് കൊന്നുകളയില്ല എല്ലാത്തിനെയും. ആ, എനിക്കിപ്പോഴാ മനസ്സിലായത് നീ വേറെ ചില ഉദ്ദേശത്തോടു കൂടി അവിടെ വരുന്നതെന്ന്. മേലിൽ നാട്ടിക്കാലി കുത്തിപ്പോരുത്.
നാടേ നിങ്ങളുടെ കുടുംബ സ്വത്തൊന്നുമല്ലല്ലോ.
അല്ല, പക്ഷെ ഈ വീട് എന്റെ കുടുംബസ്വത്താ. ഇനി ഇതിനകത്ത് കയറിയാൽ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച വയ്ക്കുന്നേ?
മിണ്ടിപ്പോകരുത്. എന്റെ പെങ്ങളെ കെട്ടാൻ വേറെ ആളുകളെ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
അയ്യോ, നീ വാ, ഇങ്ങേർക്ക് ഭ്രാന്താ.
എടീ, നീ ഇനി ഇവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ കൊന്നു കുഴിച്ചു മൂടി ഞാൻ എല്ലാത്തിനെയും. അകത്ത് കയറിപ്പോടി.